സാഹിത്യ അക്കാദമിക്കെതിരായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ അമർഷം അടങ്ങുന്നില്ല. ഇടത് സർക്കാരും അക്കാദമിയും കവിയെ തണുപ്പിക്കാൻ നടത്തിയ അനുനയ നീക്കങ്ങളൊന്നും വിലപ്പോയില്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടി കൂടുതൽ രൂക്ഷ പ്രതികരണവുമായാണ് ചുള്ളിക്കാട് എത്തിയിരിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിയിൽ സ്വജനപക്ഷപാതമാണ് നടക്കുന്നതെന്ന് പരസ്യമായി കവി വിളിച്ചു പറയുകയാണ്. പുതിയ പാഠങ്ങളെന്ന തലക്കെട്ടിലെഴുതിയ കുറിപ്പ് മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായി അക്കാദമി നേതൃത്വത്തിനെതിരെ ഒളിയമ്പുകളും വിമർശനങ്ങളും നിറഞ്ഞതാണ്. ഇതുവരെ ഉള്ളിലടക്കിയതെല്ലാം വേണ്ടി വന്നാൽ വിളിച്ചു പറയുമെന്നൊരു ടോൺ കൂടിയുണ്ട് വിമർശനങ്ങൾ നിറഞ്ഞ ഈ കുറിപ്പിന്. ഇംഗ്ലീഷിൽ കവിത എഴുതുന്ന അന്താരാഷ്ട്ര കവികൾക്ക് വിമാനക്കൂലിയും ഉയർന്ന പ്രതിഫലവും പഞ്ചനക്ഷത്ര താമസവും നൽകാം എന്ന വരികളിൽ വ്യക്തമായ സൂചനകളുണ്ട്. വേണ്ടപ്പെട്ട കവികൾക്കും പ്രഭാഷകർക്കും ചോദിക്കുന്ന പ്രതിഫലം സംഘാടകർ നൽകിയെന്ന് വരും. അത് കണ്ട് അസൂയയും ആർത്തിയും മൂത്ത് അലമ്പുണ്ടാക്കരുത്, മിണ്ടാതിരുന്നു കൊള്ളണം. ചിലതെല്ലാം കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് കവി വീണ്ടും രംഗത്തെത്തുന്നത് എന്ന് ഈ വരികളിലൂടെ മനസ്സിലാക്കാം. കൊച്ചിയിൽ നിന്ന് തൃശ്ശൂർ വരെ വണ്ടി വിളിച്ചെത്തി പ്രഭാഷണം നടത്തി മടങ്ങിയ തനിക്ക് വെറും 2400 രൂപയാണ് നൽകിയതെന്നും ടാക്സി കൂലി കൊടുക്കാൻ കാശ് കയ്യിൽ നിന്ന് എടുക്കേണ്ടി വന്നുവെന്നും പറഞ്ഞ് കഴിഞ്ഞയാഴ്ചയാണ് balachandran chullikkad ആദ്യ വെടി പൊട്ടിച്ചത്. ഇപ്പോൾ പുതിയ കുറിപ്പിൽ മറ്റു ചിലർക്ക് കൈയയച്ച് നൽകിയ പ്രതിഫലത്തെക്കുറിച്ചുകൂടി കവി സൂചിപ്പിക്കുന്നു. അതായത് സ്വജനപക്ഷപാതമെന്ന് വ്യക്തമായി പറയാവുന്ന കാര്യങ്ങളാണ് പുതിയ കുറിപ്പിലുള്ളത്. മറ്റു ചിലർക്ക് കൈയയച്ച് നൽകിയ പ്രതിഫലത്തെക്കുറിച്ച് കൂടി കവി സൂചിപ്പിക്കുന്നു. അതായത് സ്വജനപക്ഷപാതമെന്ന് വ്യക്തമായി പറയാവുന്ന കാര്യങ്ങൾ, പേരെടുത്ത് പറയുന്നില്ല എന്ന് മാത്രം. ഇനിയും പ്രകോപിപ്പിച്ചാൽ ഇവിടം കൊണ്ടൊന്നും തീരില്ല എന്ന വ്യക്തമായ സൂചനയാണ് കവി balachandran chullikkad നൽകുന്നത്. സാഹിത്യ അക്കാദമിക്കെതിരായ വിവാദത്തിൽ ചുള്ളിക്കാട് ഖേദമറിയിച്ചുവെന്ന് അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. അക്കാദമിക്കെതിരെയല്ല തൻ്റെ കുറിപ്പെന്നും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നുവെന്ന് ചുള്ളിക്കാട് അറിയിച്ചെന്നും സച്ചിദാനന്ദൻ പറയുകയുണ്ടായി. കഴിഞ്ഞയാഴ്ച ചുള്ളിക്കാട് തുറന്നുവിട്ട ഭൂതത്തെ കുപ്പിയിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് sreekumaran thampi കൂടി രംഗത്തെത്തിയത്. അത് വലിയ വിവാദമായി മാറുകയും അക്കാദമിയുടെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുകയുമുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്വന്തം പക്ഷത്തുള്ളവരെ തന്നെ ഈ മട്ടിൽ എതിരാക്കുന്നത് വലിയ ദോഷം ചെയ്യുമെന്ന് സർക്കാരിന് നല്ല ധാരണയുണ്ട്. മിമിക്രിക്കാർക്കും പാട്ടുകാർക്കും നർത്തകർക്കും സീരിയൽ സിനിമാ താരങ്ങൾക്കും ലഭിക്കുന്ന പരിഗണന കവികൾക്ക് ലഭിക്കുന്നില്ലെന്ന പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനൊക്കെയുള്ള മറുപടിയായാണ് balachandran chullikkad എത്തിയിരിക്കുന്നത്. മറ്റ് കലാകാരന്മാരെ പോലെ പ്രതിഫലം അർഹിക്കുന്നവരല്ല എഴുത്തുകാരും പ്രഭാഷകരും. അവർ മാത്രം സ്വന്തം ചെലവിൽ സമൂഹത്തിന് സൗജന്യ സേവനം നൽകിക്കൊള്ളണം. ഈ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ച മലയാളികൾക്ക് നന്ദി.
ഇതിനൊക്കെയുള്ള മറുപടി ഇനി എന്നെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്ന മലയാളികൾക്ക് കൊടുത്തുകൊള്ളാം, ചുള്ളിക്കാട് പറയുന്നു. എഴുത്തുകാരി എച്ച്മിക്കുട്ടിയാണ് balachandran chullikkad പറഞ്ഞ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചത്. ചുള്ളിക്കാടിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി മലയാളികൾ എന്നെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു. അവയെ ഇങ്ങനെ ക്രോഡീകരിക്കാം. പാട്ട്, ഡാൻസ്, മിമിക്രി തുടങ്ങിയ കലകളിൽ പ്രവർത്തിക്കുന്നവർ മാത്രമേ ഉയർന്ന പ്രതിഫലം അർഹിക്കുന്നുള്ളൂ. കവികൾ പ്രതിഫലം ചോദിക്കാൻ പാടില്ല. കാർ വാടക പോലും ചോദിക്കാൻ പാടില്ല. സ്വന്തം ചെലവിൽ ബസ്സിലോ ട്രെയിനിലോ വന്ന് കവിത വായിച്ച് തിരികെ പോയിക്കൊള്ളണം. സംഘാടകർ കനിഞ്ഞെന്തെങ്കിലും തന്നാൽ അത് വാങ്ങാം. മുറുമുറുപ്പോ പരാതിയോ പാടില്ല. ഇംഗ്ലീഷിൽ കവിത എഴുതുന്ന അന്താരാഷ്ട്ര കവികൾക്ക് വിമാനക്കൂലിയും ഉയർന്ന പ്രതിഫലവും പഞ്ചനക്ഷത്ര താമസവും നൽകാം. ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ ഞാൻ യാതൊരു പ്രതിഫലവും അർഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, കാർ വാടക പോലും അർഹിക്കുന്നില്ല. പ്രസംഗിക്കാൻ ഔദാര്യപൂർവ്വം അവസരം നൽകിയത് തന്നെ വലിയ ബഹുമതിയായി കരുതി സംഘാടകർ തരുന്നതും വാങ്ങി മിണ്ടാതെ പോയിക്കൊള്ളണം. വേണ്ടപ്പെട്ട കവികൾക്കും പ്രഭാഷകർക്കും ചോദിക്കുന്ന പ്രതിഫലം സംഘാടകർ നൽകിയെന്ന് വരും. അത് കണ്ട് അസൂയയും ആർത്തിയും മൂത്ത് അലമ്പുണ്ടാക്കരുത്, മിണ്ടാതിരുന്നു കൊള്ളണം. മറ്റ് കലാകാരന്മാരെ പോലെ പ്രതിഫലം അർഹിക്കുന്നവരല്ല എഴുത്തുകാരും പ്രഭാഷകരും. അവർ മാത്രം സ്വന്തം ചെലവിൽ സമൂഹത്തിന് സൗജന്യ സേവനം നൽകിക്കൊള്ളണം. ഈ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ച മലയാളികൾക്ക് നന്ദി. ഇതിനൊക്കെ മറുപടി ഇനി എന്നെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്ന മലയാളികൾക്ക് കൊടുത്തുകൊള്ളാം. വിട. സാഹിത്യ അക്കാദമിക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി വീണ്ടും balachandran chullikkad രംഗത്തെത്തിയത് സാംസ്കാരിക വകുപ്പും ശ്രദ്ധിക്കുന്നുണ്ട്. വീണ്ടും പ്രകോപനപരമായ മറുപടി ഉണ്ടായാൽ അക്കാദമിയെ പ്രതിക്കൂട്ടിലാക്കി കൂടുതൽ പ്രതികരണങ്ങളുമായി സാഹിത്യ മേഖലയിൽ നിന്നുള്ളവർ എത്തിയേക്കും. ഇതുവരെ ഉള്ളിലടക്കിയതെല്ലാം വേണ്ടി വന്നാൽ വിളിച്ചു പറയുമെന്നൊരു ടോൺ കൂടി ചുള്ളിക്കാടിൻ്റെ പുതിയ കുറിപ്പിലുള്ളതിനാൽ വിഷയം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്ന നിർദ്ദേശം സർക്കാർ തന്നെ നൽകിക്കഴിഞ്ഞു. ഇനിയും പ്രസംഗിക്കാൻ ക്ഷണിച്ചാൽ ചുട്ട മറുപടി ഉണ്ടാകുമെന്ന കവിയുടെ നിലപാട് സാഹിത്യ അക്കാദമിയോടുള്ള അമർഷം അവസാനിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ്.